നമ്മുടെ പണത്തിനും സ്വർണത്തിനും 100% മൂല്യവും ഉത്തരവാദിത്വവും ഉറപ്പ്.
Dharmapriya financing company private limited, Koduvayur road, Kuzhalmannam, Palakkad.
നമ്മുടെ സമ്പാദ്യം ഇനി ഭദ്രം.
ottapalam Varode അനങ്ങന്മലയുടെ ഭാഗത്ത് ആളില്ലാത്ത നിലയിൽ 850 ലിറ്റർ വാഷ് സൂക്ഷിച്ചത് കണ്ടെടുത്തു. ottapalam റേഞ്ചിലെ excise inspector ഗ്രേഡ് N പ്രേമാനന്ദകുമാറും പാർട്ടിയും ചേർന്ന് ottapalam താലൂക്കിൽ ottapalam 1 വില്ലേജിൽ വരോട് കാപ്പിക്കാട് ദേശത്ത് അനങ്ങന്മലയുടെ കിഴക്കുഭാഗത്ത് ഉദ്ദേശം 1 കിലോമീറ്റർ മുകളിലായി മലയിൽ നിന്നും വരുന്ന വെള്ളച്ചാലിന് 10 മീറ്റർ വലത്തോട്ട് മാറി പൊന്തക്കാടുകൾക്കിടയിൽ 200 ലിറ്റർ വീതം കോൾ കൊള്ളുന്ന 2 നീല പ്ലാസ്റ്റിക് ബാരലിൽ നിറയെ മൊത്തം 400 ലിറ്റർ വാഷും 200 ലിറ്റർ വീതം കൊള്ളുന്ന 2 തകര ബാരലുകളിൽ 360 ലിറ്റർ വാഷും 18 ലിറ്റർ വീതം കൊള്ളുന്ന 5 പ്ലാസ്റ്റിക് കുടങ്ങളിൽ 90 ലിറ്റർ വാഷും മൊത്തം 850 ലിറ്റർ വാഷ് ആളില്ലാത്ത നിലയിൽ സൂക്ഷിച്ചത് കണ്ടെടുത്ത് കേസാക്കിയിട്ടുള്ളതാണ്. കേസ് ഓഫീസിൽ U/S 55 government of Kerala Abkari act of 1077 വകുപ്പ് പ്രകാരം കേസെടുത്ത് ഓഫീസിൽ CR number 125/2024 register ചെയ്തിട്ടുള്ളതാണ്. പ്ലാസ്റ്റിക് ബാരലുകളും തകര ബാരലുകളും പ്ലാസ്റ്റിക് കുടങ്ങളും കാലപ്പഴക്കം വന്നതിനാലും കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട് കാരണം സാമ്പിൾ കഴിച്ച് ബാക്കി വാഷും ബാരലുകളും കുടങ്ങളും സംഭവ സ്ഥലത്ത് വെച്ച് നശിപ്പിച്ചിട്ടുള്ളതാണ്. സംഭവ സ്ഥലത്ത് വെച്ച് പ്രതിയായി ആരെയും കണ്ടെത്തിയിട്ടില്ല. റെയ്ഡിൽ അസിസ്റ്റന്റ് excise ഇൻസ്പെക്ടർമാരായ CV Rajesh Kumar, Sudarsanan Nair, grade PO KP Rajesh എന്നിവർ പങ്കെടുത്തു.